ഇവിടെ നിന്ന് പറയുന്നത് ഒരു വിധത്തിലുള്ള ലൈസൻസുകളും ആവശ്യമില്ലാത്ത ഒരു അടിപൊളി ബിസിനസ്സിനെ കുറിച്ചാണ്. ഈ ബിസിനസ് കൊണ്ടുണ്ടാകുന്ന ഔട്ട്കം ഇല്ലെങ്കിൽ അതിന്റെ പ്രോഡക്റ്റിന് നല്ല ഡിമാൻഡുമാണ്. രണ്ട് രീതിയിൽ ഈ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റും. നമുക്ക് ഉണ്ടാക്കിയ ഉടനെ വിൽക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞ് വിൽക്കാൻ പറ്റും. ആറ് മാസം കഴിഞ്ഞ് വിൽക്കുന്നതാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് നന്നായിട്ട് കിട്ടും. ഇല്ലെങ്കിലും ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വിറ്റാലും നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. പ്രോഡക്റ്റിനേക്കാൾ കൂടുതൽ അതിനെ ഉപകരിക്കുന്ന ഒരു ചെറിയ മെഷീനെ കുറിച്ചാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ബിസിനസ് ഐഡിയകളാണ് നമ്മൾ പറയാറുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് എഗ് ഇൻക്യുബേറ്ററിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, ഇൻക്യുബേറ്റർ മുട്ട വിരിയിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. നമുക്ക് ഏത് പക്ഷിയുടെ മുട്ട വേണമെങ്കിലും ഈ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുക്കാം. ഓരോന്നിനും ഓരോ കാലാവധി ഉണ്ടെന്ന് മാത്രം. ഞാനിപ്പോ കോഴിയുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് കോഴിമുട്ട ചെയ്യാം, കാടമുട്ട ചെയ്യാം, മറ്റ് വളർത്തു പക്ഷികളുടെ മുട്ടകളുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. കോഴിമുട്ടയുടെ അവസ്ഥ പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഇരുപത്തിയൊന്ന് ദിവസമാണ് എടുക്കുന്നത്. ഈ നമുക്ക് ഇൻക്യുബേറ്റർ ഓൾറെഡി സ്ക്രീനിൽ കാണുന്നുണ്ട്. അതിനകത്തേക്ക് മുട്ട വെച്ച് കൊടുക്കുക, ട്രേക്കകത്തേക്ക് മുട്ട വെച്ച് കൊടുക്കുക. അത് അതിൻ്റെ അടപ്പിട്ട് പൂട്ടിയതിന് ശേഷം ഇലക്ട്രിക് കണക്ഷൻ കുത്തി കറണ്ട് കൊടുത്തോണ്ടിരിക്കുക. കൊടുക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള താപനിലയിലുള്ള വ്യത്യാസങ്ങൾ വരും. കൂടാതെ വെള്ളം ഒഴിക്കാനുള്ള ട്രേ അവിടെ വെച്ചിട്ടുണ്ട്. ആ ട്രേക്കകത്ത് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് ഒന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കി വീണ്ടും ഒന്ന് അടച്ചു വെക്കുക. പതിയെ പതിയെ നമുക്ക് ആ ഇരുപത്തിയൊന്ന് ദിവസം പതിനെട്ട് ദിവസം വരെയാണ് നമ്മളിത് കൃത്യമായിട്ട് പാലിക്കേണ്ടത്. അപ്പോൾ അതിനുള്ളിൽ പതിനെട്ട് ദിവസം കഴിയുമ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും മുട്ട പൊട്ടി കുഞ്ഞ് പുറത്തു വരാം. ഈ കുഞ്ഞുങ്ങളെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബിസിനസ് അവസരം. നല്ല രീതിയിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. കൂടാതെ ഈ പോൾട്രി ഫാമിംഗ് പോലെയുള്ള കാര്യത്തിന് സർക്കാർ പല വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ അത് ശാസ്ത്രീയമായിട്ട് ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ, അതായത് നൂറ് മുട്ട വെച്ചാൽ നൂറും വിരിഞ്ഞ് കിട്ടണം എന്ന് നിർബന്ധമില്ല, ഒരു എൺപതെണ്ണമെങ്കിലും വിരിയും എന്നാണ് കണക്ക്. ഈ എൺപതെണ്ണത്തിലും നമുക്ക് ഒരു പത്ത് ശതമാനം കൂടെ നഷ്ടപ്പെടാം. പല രീതിയിലുള്ള രോഗങ്ങൾ ഇല്ലെങ്കിൽ കാര്യങ്ങൾ, കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ചത്തുപോകുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടാൽ പോലും നമുക്ക് നൂറിൽ അറുപത് ശതമാനമെങ്കിലും നമുക്ക് മുട്ട വിരിഞ്ഞുള്ള കുഞ്ഞുങ്ങളെ വിൽക്കാൻ പറ്റും. ആദ്യം ഞാൻ പറഞ്ഞു ആറുമാസം കഴിഞ്ഞെന്ന്. ഒന്ന്, ഇത് കുഞ്ഞുങ്ങളായിട്ട് തന്നെ വിൽക്കുക. ഇനി അഥവാ അങ്ങനെ പറ്റുന്നില്ല, ഇത് അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ഇതിനുള്ള ടെന്റും കാര്യങ്ങളും ഒക്കെ അടിച്ചിട്ട് അതിനുള്ള തീറ്റയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നമ്മൾ വളർത്തുക. ആറുമാസം, അതായത് നല്ല വെയിറ്റ് വരുന്ന സമയത്ത് അതിനെ വിൽക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് മരുന്നും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ പോൾട്രി ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം.
Then നമ്മൾ ഹോർമോൺ മാത്രം ഇതിൽ കുത്തിവെക്കാതിരിക്കുക. കാരണം മനുഷ്യ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ള മാൽ പ്രാക്ടീസ് ചെയ്യാതെ നമ്മൾ അതിനെ കൊടുക്കുകയാണെങ്കിൽ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. പിന്നെ ഇത് വിൽക്കേണ്ട, കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാനോ ഇല്ലെങ്കിൽ കോഴികളെ വിൽക്കാനോ ഉള്ള സംവിധാനം നമുക്ക് ഒരുപാടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഫേസ്ബുക്കില്, വാട്സപ്പില് ഒക്കെ, ഇൻസ്റ്റയിലൊക്കെ ഇതുപോലുള്ള ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ എഴുതി അറിയിക്കുക. കൂടാതെ എഴുതി അറിയിക്കുന്ന കൂട്ടത്തിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ അവിടെ പുട്ടപ്പ് ചെയ്യുക. അതിനുള്ള എക്സ്പേർട്ടുകളുടെ ആൻസർ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പതിയെ പതിയെ, അതായത് ഒരു ദിവസം കൊണ്ട് വലിയ ബിസിനസ്സുകാരനാകുന്ന ഒരു സംഭവമല്ല ഇത്. പതിയെ പതിയെ ഒരു പാർട്ട് ടൈം പോലെ തുടങ്ങി നമുക്ക് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. എന്തായാലും ആദ്യത്തെ കുഞ്ഞു വിരിയാൻ ഇരുപത്തിയൊന്ന് ദിവസം എടുക്കും. അപ്പൊ ആ ഒരു മാസം അതിന് വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പതിയെ പതിയെ കുറേശ്ശെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുത്ത് അയൽപക്കങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ കൊടുത്തതിന് ശേഷം പതിയെ മുമ്പോട്ട് വരിക. പിന്നെ ആവശ്യം വരുമ്പോൾ വലിയ മെഷീനിലോട്ട് കടക്കാവുന്നതാണ്. നമുക്കിതിനായിട്ടുള്ള ചെറിയ മെഷീൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആ മെഷീന് ഇവിടെ വലിയ മെഷീൻ്റെ ഉണ്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അമ്പത്തിരണ്ട്. ഇവിടെ ചെറിയ മെഷീൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൻ്റെ ഉണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ചിൻ്റെ ഉണ്ട്. ഈ മെഷീൻ്റെ വീഡിയോ ആണ് നമ്മൾ ഓൾറെഡി കണ്ടത്. പിന്നെ അതിനേക്കാൾ ചെറിയത് ഉണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഉണ്ട്, പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ട്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നുണ്ട്. ഇതുപോലെ ഒരുപാട് മെഷീൻസ് ഇവിടെ ഉണ്ട്. നാലായിരത്തി അറുന്നൂറ്, പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്. ഈ ഇതിന്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ വ്യൂ പ്രോഡക്ട്സിൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ കുറച്ചുകൂടെ വലിയ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ വലിയ മെഷീൻസും ഇതിന്റെ അവൈലബിൾ ആണ്. ഞാൻ ബിസിനസ് പറഞ്ഞത് ചെറിയ മെഷീൻ കൊണ്ട് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമാണ്. കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ ഇവിടെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന്റെ മെഷീൻ കൊടുത്തിട്ടുണ്ട്. പതിനയ്യായിരം എഗ്ഗാണ് അതിന്റെ ഒരു ബാച്ചിന്റെ കപ്പാസിറ്റി. ഇവിടെ അടുത്തത് വന്നിട്ട് നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഉണ്ട്. നാലായിരത്തി അഞ്ഞൂറിന്റെ മെഷീൻ ഇവിടെയും ഉണ്ട്. പിന്നെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എൺപത്തി നാലായിരം രൂപയുടെ മെഷീനുണ്ട്. നൂറ് എഗ്ഗ് വെക്കാൻ പറ്റുന്നത്. അഞ്ഞൂറ് എഗ്ഗിന്റെ ഓട്ടോമാറ്റിക് egg incubator ഉണ്ട്, അമ്പത്തിയെട്ട് അഞ്ഞൂറ്. ഇവിടെ രണ്ട് ലക്ഷം ഉണ്ട്, എൺപത്തിനാലായിരം ഉണ്ട്, അറുപത്തി അയ്യായിരം ഉണ്ട്, നാൽപ്പതിനായിരം ഉണ്ട്, ഇരുപത്തി എണ്ണായിരം, അയ്യായിരം, രണ്ടായിരത്തി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, അങ്ങനെ ഒരുപാട് ഇൻക്യുബേറ്റർ ഇവിടെയുമുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, മേടിക്കുന്നത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് അധികം പണി വരില്ല. കാരണം ഈ മുട്ടയുടെ എല്ലാ വശത്തും കൃത്യമായിട്ടുള്ള ചൂടും കാര്യങ്ങളുമൊക്കെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണെങ്കിൽ മുട്ട ആ രീതിയിൽ അത് തെന്നിച്ച് തെന്നിച്ച് പല സൈഡിലാക്കി വെച്ചുകൊള്ളും. നമുക്ക് ആ കൃത്യം ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കോഴി കുഞ്ഞ് വിരിഞ്ഞ് വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ കയറി നോക്കാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക്, വലിയ മെഷീൻസ് ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾ അതിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് കണ്ടു. ആ റേറ്റും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് അസസ് ചെയ്യുക, ഒന്ന് പഠിച്ചു നോക്കുക, ഇത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പരിപാടിയാണോ എന്ന്. ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് തുടങ്ങാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ചെറിയ ഏരിയ ഉണ്ടായിരിക്കണം വേക്കൻ്റ് ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കൂടും കാര്യങ്ങളും ഒക്കെ സംഘടിപ്പിക്കേണ്ടതായിട്ട് വരും. അതിന്റെ എക്സ്പെൻസസും നമ്മൾ മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം കോഴിക്കുഞ്ഞുങ്ങളെ വെറുതെ പുറത്ത് വിടാൻ പറ്റത്തില്ല, അതിന് കൂട്ടിലിട്ട് തന്നെ വളർത്തേണ്ടി വരും കൊടുക്കുന്നത് വരെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലൊരു രീതിയിൽ ചെയ്യാൻ പറ്റുന്ന, സാധാരണ വീട്ടമ്മമാർക്ക്, വീട്ടിലെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്, വീട്ടിലെ കുട്ടികൾക്ക്, സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പരിപാടിയാണ് ഇത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.